എല്ലാ കൂട്ടുകാർക്കും കഥാസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശ്രീകൃഷ്ണന്റെ പൗത്രനായ അനിരുദ്ധന്റെ കഥയാണ്. ശ്രീകൃഷ്ണപുത്രനായ പ്രദ്യുമ്നന്റെ പുത്രനായിരുന്നു അനിരുദ്ധൻ. മഹാബലി ചക്രവർത്തിയുടെ 100 പുത്രന്മാരിൽ മുൻപനായിരുന്നു ബാണാസുരൻ. ബാണന് 1000 കൈകളുണ്ടായിരുന്നു. ഒരിക്കൽ ബാണാസുരൻ ശിവനെ തപസ്സു ചെയ്ത് പ്രസാദിപ്പിച്ചു. എന്തു വരം വേണമെങ്കിലും ചോദിച്ചു കൊള്ളുവാൻ മഹാദേവൻ ബാണനെ അനുവദിച്ചു. ശിവഭഗവാൻ എന്നും തന്നെ സംരക്ഷിച്ചു കൊള്ളണം എന്ന വരമാണ് ബാണൻ മഹാദേവനിൽ നിന്നും ആവശ്യപ്പെട്ടത്. മനസ്സില്ലാ മനസ്സോടെ ബാണന് വരം നൽകിയെങ്കിലും പിന്നീട് മഹാദേവന് അതൊരു തലവേദനയായി മാറി. പരാക്രമശാലിയായ ബാണൻ ദേവലോകത്തും ഭൂമിയിലും എല്ലായിടത്തും യുദ്ധം ചെയ്തു നടന്നു. ഒരിക്കൽ അഹങ്കാരം മൂലം യുദ്ധം ചെയ്ത് കൈലാസത്തിലെത്തിയ ബാണനെ ശിവൻ വിളിച്ചിട്ട് പറഞ്ഞു, ഒരിക്കൽ നിന്റെ കൊടിമരം ഒടിഞ്ഞു വീഴും. അന്ന് ശക്തിമാനായ ഒരാൾ നിന്നെ തോൽപ്പിക്കും. ശിവന്റെ ശാപം ലഭിച്ച ബാണൻ യുദ്ധമെല്ലാം മതിയാക്കി തന്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി. ശിവനെയും പാർവതിയെയും ദർശിച്ച ബാണപുത്രിയായ ഉഷ പാർവതിയെ പ്രാർത്ഥിച്ച് തനിക്ക് ഒരു യുവസുന്ദരനായ ഭർത്താവിനെ തരണമെന്ന് അപേക്ഷിച്ചു. ഉഷ 3 ദിവസത്തിനകം കോമളനായ ഒരു രാജകുമാരനെ സ്വപ്നം കാണുമെന്നും അയാൾ ഉഷയുടെ ഭർത്താവായി തീരുമെന്നും പാർവതീദേവി ഉഷയെ അനുഗ്രഹിച്ചു. അതനുസരിച്ച് ഉഷ സ്വപ്നം കാത്തുകിടന്നു. മൂന്നാം ദിവസം കോമളനായ ഒരു യുവാവ് ഉഷയ്ക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി. ഉറക്കം തെളിഞ്ഞപ്പോൾ അയാളെ കാണാതെ അവൾ എഴുന്നേറ്റിരുന്ന് കരഞ്ഞു തുടങ്ങി. ഉഷ കരയുന്നത് കണ്ട് അവളുടെ തോഴിയും മന്ത്രിപുത്രിയുമായ ചിത്രലേഖ അടുത്തു വന്ന് കാര്യമന്വേഷിച്ചു. സ്വപ്നത്തിൽ വന്നത് ഏത് രാജകുമാരനായാലും അയാളെ മന്ത്രശക്തി കൊണ്ട് വരുത്തിക്കൊടുക്കാമെന്ന് ചിത്രലേഖ ഉഷയ്ക്ക് വാക്ക് നൽകുകയും ചെയ്തു. തുടർന്ന് ചിത്രലേഖ അവൾക്കറിയാവുന്ന എല്ലാ രാജകുമാരന്മാരുടെയും ചിത്രം വരച്ചു കാണിച്ചു. ഒടുവിൽ അവൾ യാദവ പ്രമുഖരായ ശ്രീകൃഷ്ണന്റെയും പ്രദ്യുമ്നന്റെയും ചിത്രം വരച്ചു കാണിച്ചു. അവരും അല്ല എന്ന് ഉഷ പറഞ്ഞപ്പോൾ അനിരുദ്ധന്റെ പടം വരച്ചു കാണിച്ചു. അനിരുദ്ധന്റെ പടം കണ്ടപ്പോൾ അവൾ കൈ നീട്ടി ഈ രാജകുമാരനായിരുന്നു അവൾക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടത് എന്ന് പറഞ്ഞു.
അടുത്ത രാത്രി ദ്വാരകയിൽ ഉറങ്ങിക്കിടന്ന അനിരുദ്ധനെ ചിത്രലേഖ മാന്ത്രിക ശക്തി കൊണ്ട് ഉഷയുടെ മുറിയിലെത്തിച്ചു. പിന്നീട് ഇതൊരു പതിവായി തീർന്നു. ഒരു ദിവസം ഇക്കാര്യം മനസ്സിലാക്കിയ ബാണാസുരൻ അനിരുദ്ധനെ യുദ്ധം ചെയ്ത് തടവിലാക്കി. അനിരുദ്ധൻ ദ്വാരകയിൽ അപ്രത്യക്ഷനായതോടുകൂടി അവിടെ വലിയ സംഭ്രാന്തി ഉളവായി. ഈ അവസരത്തിൽ അവിടെ എത്തിയ നാരദൻ അനിരുദ്ധനെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും ശ്രീകൃഷ്ണനെയും ബലരാമനെയും ധരിപ്പിച്ചു. കുപിതനായ ശ്രീകൃഷ്ണനും പ്രദ്യുമ്നനും ഒപ്പം സാത്യകിയും ബലരാമനും കൂടി സൈന്യസമേതരായി ബാണനഗരിയിലേക്ക് പുറപ്പെട്ടു. ഈ സമയം ബാണന്റെ കൊടിമരം ഒടിഞ്ഞ് നിലത്ത് വീണു. ശിവഭഗവാന്റെ ശാപം സംജാതമായെന്ന് മനസ്സിലാക്കിയ ബാണൻ ഒരു വലിയ പടയുമായി വന്ന് യാദവരുമായി ഏറ്റുമുട്ടി. ആ യുദ്ധത്തിന്റെ അവസാനത്തിൽ ശ്രീകൃഷ്ണൻ തന്റെ ചക്രായുധം കൊണ്ട് ബാണന്റെ രണ്ട് കൈകളൊഴികെ മറ്റു കൈകളെല്ലാം വെട്ടിമാറ്റി. ബാണൻ തോറ്റോടുകയും ചെയ്തു. തുടർന്ന് ശിവഭഗവാന്റെ നിർദ്ദേശപ്രകാരം ബാണൻ അനിരുദ്ധന് ഉഷയെ വിവാഹം കഴിച്ചു നൽകി. തുടർന്ന് യാദവ സൈന്യം അനിരുദ്ധനെയും ഉഷയെയും ദ്വാരകയിലേക്ക് കൊണ്ടുപോയി. ശ്രീകൃഷ്ണന്റെ പൗത്രനായ അനിരുദ്ധന്റെ കഥ ഇവിടെ തീരുകയാണ്. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.